ഞാൻ തന്നെയാണ് എന്ന് എനിക്ക് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്നെ ആയിരിക്കും പരിചരിക്കുക, നിങ്ങളെയല്ല. ആ വന്നിരിക്കുന്ന ആളെയല്ല ഞാൻ ചികിത്സിക്കുക. ഞാനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ കുറേ കാഴ്ചകൾ ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കുറേ കാഴ്ചകളുണ്ടാവും, വിഷമിപ്പിക്കുന്ന കാഴ്ച. ഒരുപാട് ഡോക്ടർമാർ, വൈദ്യന്മാർ ഒരുപാട് ടെസ്റ്റുകൾ നടത്തി, എന്നിട്ടൊന്നും രോഗം മാറാത്ത അവസ്ഥകളുള്ള മുറിവുകളുമായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾക്കറിയാലോ, ഒരു 50 വർഷമൊക്കെ ഒരാൾ ദുരന്തമായ അവസ്ഥയിൽ ജീവിക്കുന്ന, അങ്ങനെ അത്തരം രോഗികൾ, കഷ്ടപ്പെടുന്ന അത്തരം രോഗികൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇതുപോലെ മരുന്ന് കഴിക്കലല്ല കൃത്യമായ ചികിത്സ. കൃത്യമായ ചികിത്സ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ചികിത്സകനെ കണ്ടു കഴിഞ്ഞാൽ ആ ചികിത്സകൻ ചില കാര്യങ്ങൾ അത് കൃത്യമായിട്ട് പാലിക്കലാണ് ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മരുന്നൊന്നും തരാൻ എൻ്റെ കയ്യിലില്ല. നിങ്ങൾ ഏത് രോഗം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് വളരെ ചെറിയ രീതിയിൽ ഒന്ന് മാറ്റും. അപ്പോഴെന്താവുന്നറിയോ, നിങ്ങൾ ഈ പറയുന്ന മാരകമായ രോഗം, നിങ്ങൾ നല്ല വിദ്യാഭ്യാസവും നല്ല അറിവും കഴിവും പ്രാപ്തിയൊക്കെയുള്ള ആൾക്കാരാണല്ലോ. എവിടെയും പോയിട്ട് നിങ്ങളെ ഒന്നും മാർക്ക്.